രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി ലോകകപ്പിൽ നമീബിയയെ തകർത്ത് ഇന്ത്യ തങ്ങളുടെ രണ്ടാം വിജയം സ്വന്തമാക്കിയിരുന്നു. ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ നമീബിയയെ തൊണ്ണൂറ്റിമൂന്ന് റൺസിനാണ് ഇന്ത്യ തകർത്തത്. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി പത്ത് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന നമീബിയ നൂറ്റി പതിനാറ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പത്ത് പന്തുകൾ ബാക്കി നിൽക്കവെയായിരുന്നു സൂര്യയും സംഘവും വിജയം സ്വന്തമാക്കിയത്. ടി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിൽ ഇന്ത്യ നേടുന്ന ഏറ്റവും വലിയ വിജയമാണിത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലണ്ടിനെതിരെ തൊണ്ണൂറ് റൺസിനായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം. ഇതിനു പുറമെ മറ്റൊരു കിടിലൻ നേട്ടവും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തുടർച്ചയായി വിജയം നേടുന്ന ടീമാകാനാണ് മെൻ ഇൻ ബ്ലൂവിന് സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പത്ത് തുടർച്ചയായ ലോകകപ്പ് മത്സരങ്ങളാണ് ഇന്ത്യ വിജയിച്ചത്. മുൻ ക്യാപ്റ്റൻ Rohit Sharma തുടങ്ങിവെച്ച വിന്നിംഗ് സ്ട്രീക്കാണ് സൂര്യയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ നേട്ടത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എട്ട് തുടർ വിജയങ്ങളാണ് ഓസീസിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗത്ത് ആഫ്രിക്കയ്ക്കും എട്ട് വിജയങ്ങൾ ഉണ്ടായിരുന്നു.